വേണ്ട വേണ്ട, ഇന്നിനി എങ്ങോട്ടും പോണ്ട. നിന്നോട് ചില കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ട്.
ഞാൻ ഉടനെ വരാൻ വെച്ചാ.
പോണ്ടാന്ന് പറഞ്ഞാ പോണ്ട, ഞാൻ പറഞ്ഞങ്ങ് അനുസരിച്ചാ മതി.
ഇന്നിനി എങ്ങും പോട്ടെ മോനെ. നാളെ രാവിലെ എഴുന്നേറ്റ് നമുക്ക് എല്ലാവർക്കും കൂടി ചോറ്റാനിക്കര ക്ഷേത്രത്തിലൊന്ന് പോണം. ഉണ്ണി, നീ എവിടെയെങ്കിലും അല്ലേ? ഞാൻ പറഞ്ഞ വല്ലോ നീ കേട്ടോ?
അമ്പലത്തിൽ പോണ്ടതല്ലേ? അമ്പലം.
എനിക്കൊരു കാപ്പി വേണം, നിനക്ക് വേണോ?
വേണ്ട.
ഉണ്ണികൃഷ്ണ.
മൂസാക്ക ആകെ കുഴഞ്ഞു മൂസാക്ക. അച്ഛനും അമ്മയും കൂടെ കയറി വന്നിരിക്കുന്നു.
അതൊക്കെ നമ്മൾ അറിഞ്ഞേ.
മൂസാക്ക എന്നെ ഒന്ന് സഹായിക്കണം. ഇന്ദു നമ്മുടെ പഴയ താമസ സ്ഥലത്തുണ്ട്. ഞാൻ രാത്രി അവിടെ എത്തിക്കൊള്ളാമെന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ നൂരാ ഒരു നിവർത്തിയില്ല. എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തിക്കൊള്ളാമെന്ന് മൂസാക്ക ഒന്നേന്ന് പറയണം.
അല്ല, അതിന് നമ്മൾ ദാസപ്പനെ വിട്ടാ പോരെ?
അവൻ സിനിമയ്ക്ക് പോയിരിക്കുക. മൂസാക്ക എന്നെ നേരിട്ട് എന്ന് ഇന്ദുവിനെ ഒന്ന് സമാധാനിപ്പിക്കണം.
ഈ നിൽക്കണ ഹെമാറാണോ എന്റെ മുറപ്പെണ്ണ്? ഈ ശൈത്താനാണ് എന്റെ മുറപ്പെണ്ണ് എന്ന്. ആ ബലാൽ എനിക്കൊരു പൊല്ലാ പാവല്ലോ. അല്ല, എന്റെ അമ്മ അച്ഛനും വന്നെന്ന് പറഞ്ഞു ഒന്ന് പരിചയപ്പെട്ടെ.
അതൊക്കെ നാളെ പരിചയപ്പെടാം. ഇപ്പൊ ചെന്ന് ഈ വിവരം പറ. ചെല്ല്.
ആരാ ഉണ്ണിയേട്ടാ അത്?
അത് മൂസാക്ക, ഈ വീടിന്റെ ഓണറാ.
ഉണ്ണി.
എന്തോ?
എന്താണ്ടാ രാവിലെ തന്നെ വായി നോക്കിക്ക? എനിക്കിത് പീടിയെ പോണ്ടേ? പോയി അലക്കാൻ കൊടുത്ത ഷർട്ടും മുണ്ടും മേടിച്ചോണ്ടാ ചെല്ല്.
ഇയാൾക്ക് ഒരു പണിയില്ലേ രാവിലെ?
ചെറുക്കാ, തിരിച്ചു വരുമ്പഴേ എനിക്കൊരു മനോരാജ്യം വാങ്ങിച്ചോണ്ട് തരണം. പൈസ വന്നിട്ട് തരാം.
ഓ, മനോരാജ്യം വലിയ വായനക്കാരിയല്ലേ, കണ്ടാലും പറയും.
എവിടെ അവൻ? അവനിവിടെ ഇല്ലേ?
അയ്യോ അമ്മച്ചി,
ആഹാ, നീ ഇവിടെ കയറിയിരിക്കായിരുന്നാ? ഇന്നലെ വൈകിട്ട് വാടക കൊണ്ട് തരാന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് എന്തേ?
അമ്മച്ചി ഉണ്ണി വന്നില്ല.
ആര് വന്നാലും വന്നില്ലെങ്കിലും നീ വാടക കൊണ്ട് തരാന്ന് പറഞ്ഞതല്ലേ?
പിന്നെ പറഞ്ഞിരുന്നാണ്. പിന്നെ അത് ഉണ്ണി ഇന്ന് വരും. അമ്മച്ചി ഇങ്ങോട്ടിരുന്നാട്ടെ. ആ ഇങ്ങോട്ട്.
വേണ്ടടാ, നീ ഇപ്പൊ അങ്ങനെ എന്നെ ഇരുത്തണ്ടടാ. ഏ.
ഇവിടെ ഏതാടാ?
അമ്മച്ചി, അത് പിന്നെ അയ്യോ അമ്മച്ചി, ഞാൻ പറയുന്നു.
മാറ. ഇങ്ങനെ ഒരു സാധനം അകത്തുള്ളത് കൊണ്ടാണ് നീ ഇവിടെ കിടന്ന് ഈ ഡാൻസ് കളിച്ചതല്ലേ?
അമ്മച്ചി പിന്നെ
വിടറ, ഒന്നും പറയണ്ട, ഉടനെ അവിടുന്ന് കൊണ്ടുപോയിക്കൊള്ളണം.
അയ്യോ
വീട് തന്നപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ ഈ വക പരിപാടി ഇവിടെ പറ്റില്ല.
അയ്യോ അമ്മച്ചി, അയ്യോ അമ്മച്ചി, അങ്ങനെയല്ല ഞാൻ പറയുന്നു.
എത്ര നാളായിട്ടത് തുടങ്ങിയിട്ട്? എന്തോന്ന്
അമ്മച്ചി പ്ലീസ്.
ഇപ്പോഴല്ലേ പാതിരാത്രിയിൽ മോള് തട്ടുമുട്ടും കേക്കണേന്റെ പൊരുള് മനസ്സിലായത്. ഞാൻ വിചാരിച്ചേ മൂന്നും കൂടി എക്സസൈസ് ചെയ്തെന്ന്.
അമ്മച്ചി ഞാൻ പറയുന്നു ഒന്ന് കേക്ക്.
ഇത് പോടാ, ഏതാടി നീ?
നമ്മുടെ ഉണ്ണിയുടെ ഭാര്യയാണ്.
അയ്യടാ, അവന് ഭാര്യയാ. വേല എന്റെ അടുത്ത് വേണ്ട, അവൻ നാട്ടിലും ഭാര്യ ഇവിടെ.
നേരായിട്ട് സത്യമാണ് അമ്മച്ചി.
ഓ, ഒരു ശിവരാത്രി കഴിഞ്ഞപ്പോഴേക്ക് അവൾക്ക് നിക്കാൻ വയ്യാതെയായി. നിന്നെ മോങ്ങുന്ന ഇറങ്ങി പോടി. എന്താ എനിക്ക് വാടക തരാൻ നിന്റെ കയ്യിൽ കാശില്ല, കണ്ട തേവിടിച്ചിൽ കൊടുക്കാനുണ്ടല്ലേ?
അമ്മച്ചി ഞാൻ പറയുന്നു ഒന്ന് കേക്ക്. ഇത് ഉണ്ണിയുടെ ഭാര്യയാണ് ഇന്ദു. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചാൽ മതി.
എടാ, നിന്റെ സ്വഭാവം എനിക്ക് അറിഞ്ഞൂടെ? അങ്ങനെയുള്ള നിനക്ക് ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ കിട്ടുമ്പോ അയ്യോടാ, പോടാ അവിടുന്ന്.
എന്താ ഇന്ദു, നീ കരയാതെ. എന്താ എന്താടാ?
നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വിശ്വാസം വരുന്നില്ല.
അമ്മച്ചി, ഇതെന്റെ ഭാര്യയാണ് ഇന്ദു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്നലെ രാത്രി ഇവിടെ താമസിപ്പിക്കേണ്ടി വന്നു. ഇനിയും വിശ്വാസമില്ലെങ്കിൽ ഞാൻ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കാം.
എന്നാ നിനക്കൊക്കെ ഒന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാമായിരുന്നില്ലേ? പോട്ടെ മോളെ, അമ്മച്ചിയല്ലേ പറഞ്ഞത്. മോളെ കണ്ട അങ്ങനെയൊന്നും തോന്നില്ല. കരയാതെ മോളെ, ഇവനായതുകൊണ്ട് എനിക്ക് തോന്നിപ്പോയതാ. മോളെ സാരമില്ല, അമ്മച്ചിയല്ലേ പറഞ്ഞത്, പോട്ടെ. ആ വാടകയും തന്നെ.
അത് അങ്ങോട്ട് എത്തിക്കാം. ആ
താഴ്ത്തിക്ക് എത്തിക്കോ.
ആ ആ
വരച്ചേ മക്കളെ. ആ.
കരയാതെ, എല്ലാം ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. മനുഷ്യനാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. അതിനിടയ്ക്ക് കൊച്ചുവെളുപ്പാങ്കാലത്ത് എല്ലാത്തിനൂടെ കെട്ടിയിറക്കി അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. സത്യം പറഞ്ഞ ആത്മാർത്ഥമായിട്ട് ഇന്നാണ് ഞാൻ ഭഗവാനെ വിളിച്ചു പോയത്.
ഇന്നിനി വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
ഉണ്ടല്ലോ, മിനിസ്റ്ററുടെ പരിപാടി പോലെയല്ലേ. 10:30 മണിക്ക് പട്ടണ പ്രദർശനം, 11:30-ക്ക് എയർപോർട്ട്, 12:30-ക്ക് ഷിപ്പ് യാർഡ്.
നിനക്ക് വൈകുന്നേരത്തിനൊക്കെ എല്ലാത്തിനും കൂടി പാക്ക് ചെയ്ത് അയച്ചൂടെ?
തല്ലി പറഞ്ഞയക്കാൻ പറ്റൂടാ, പോകണ്ടേ?
ഉണ്ണേട്ടാ, ഞാൻ വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുക.
ഏയ് അത് വേണ്ട. അവിടെ ചെന്ന് അച്ഛനെ കാണുമ്പോ ഇന്ദു കരയാൻ തുടങ്ങും. കാര്യങ്ങളൊക്കെ അച്ഛൻ അറിയുകയും ചെയ്യും.
ഇന്നലെ ഉടുത്ത സാരിയാ, ഒന്ന് മാറാൻ പോലും വേറൊന്നില്ല.
ഇന്നലെ എടുക്കാനൊരു ശ്രമം നടത്തി നോക്കിയതാ, ചമ്മി നാറി.
എന്തു പറ്റി?
അതൊക്കെ പിന്നെ പറയാം. ഇന്ന് എങ്ങനെയെങ്കിലും ഡ്രസ്സ് എടുത്ത് ഞാൻ മുറി വെച്ചേക്കാം. ഞങ്ങൾ പോയി കഴിഞ്ഞ് നീ വന്ന് എടുത്തോണ്ട് പോന്നാ മതി. ദാ ഒരു താക്കോൽ നീ വെച്ചോ. യോ, എന്നെ കണ്ടില്ലെങ്കിൽ എല്ലാം കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കും.
ഇന്ദു, ഞാൻ പോയിട്ട് വരാം.
എന്നാ വേഗം ചെല്ല്.
ഇങ്ങനാണോ അമ്മ ഈ സിറ്റ് കൊടുക്കുന്നേ? ഈ കര പിടിച്ച് നേരെ ഇട്. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ,
എന്താ എന്താ?
എനിക്കിതാ ഇട്ടിട്ട് എങ്ങനുണ്ട്?
വളരെ നന്നായിരിക്കുന്നു. ചുരിദാർ കണ്ടുപിടിച്ചത് തന്നെ നിനക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു.
അതെയോ?
ആ.
അപ്പൊ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇത് തന്നെ ഇട്ടോട്ടെ?
ഓ
ഉണ്ണി പപ്പുവാം, എന്നാ നമുക്ക് ഇറങ്ങാം. വണ്ടി വന്നിട്ടുണ്ടോ?
ഉണ്ട്.
വാ.
അയ്യേ, എന്താ ഈ മുഖത്ത് കുമ്മായം പൂശിയ പോലെയുണ്ടല്ലോ. ഇങ്ങനെയാണ് പൗഡർ ഇടുന്നത്? തുടച്ചു കള.
നിങ്ങൾ മൂന്നുപേരും വണ്ടിയിലോട്ട് കയറിയിരുന്നോ? ഞാൻ ഇപ്പൊ വരാം.
വേഗം വരണം.
ആ.
അയ്യോ, ഞാൻ കൈലാസ് എടുക്കാൻ മറന്നുപോയി.
ഏ?
ഇപ്പൊ വരാവേ. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ എന്താ മറന്നേ?
ഫയല് ഫയല് പോകുന്ന വഴിക്ക് ഓഫീസിൽ കൊടുക്കാന്ന് വെച്ച്.
അതെയോ?
ആ.
വാ ഉണ്ണിയേട്ടാ, നമുക്ക് പോ.
നീ പൊയ്ക്കോ, ഞാൻ ഫയലെടുത്ത് വരാം.
എന്നാ ഉണ്ണിയേട്ടാ ഫയൽ എടുക്ക്.
നീ പൊയ്ക്കോ, ഞാൻ ഫയലെടുത്ത് വരാം.
ആ, ഉണ്ണിയേട്ടാ ഫയൽ എടുക്ക്.
നീ പൊയ്ക്കോ, ഞാൻ ഫയലെടുത്ത് വരാം.
ഉണ്ണിയേട്ടാ ഇല്ലാതെ ഞാൻ പോവില്ല.
ഞാൻ ഇല്ല, നീ പോവില്ലേ?
ആ ആ
അപ്പൊ പിന്നെ ഫയൽ പിന്നെ എടുക്കാം.
ആ ആ അത് മതി.
നടന്നാട്ടെ.
അയ്യേ രാജേട്ടാ, ഇതെന്റെ ഡ്രസ്സൊന്നുമല്ല, വേറെ ആരുടെയാ.
അയ്യോ, അവൻ എടുത്തു വെച്ചിരുന്നാണല്ലോ ഞാൻ എടുത്തോണ്ട് പോകുന്നത്.
ഒരു പക്ഷേ ആ പെണ്ണിന്റെ ആയിരിക്കും.
ഒന്നും പറയണ്ട, തലയ്ക്ക് വട്ട് പിടിക്കുമെന്നാ തോന്നുന്നത്.
ഉണ്ണിയേട്ടൻ ഡ്രസ്സ് എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് ആരുടെ ഡ്രസ്സാ എടുത്തു വെച്ചത്?
നാശങ്ങൾ ഒന്ന് പുറകിന്ന് മാറിയിട്ട് വേണ്ടേ? ഈ വിവരം നിന്നെ ഒന്ന് ഫോൺ ചെയ്ത് അറിയിക്കാന്ന് വെച്ചാൽ ഇടം വലം വിടണ്ടേ?
അല്ല, അപ്പൊ ഇതാരുടെ ഡ്രസ്സാ?
അയ്യോ ചതിച്ച്, ഇത് മിനിക്കുട്ടിയുടെയാ. നിന്നോട് ആര് പറഞ്ഞു ഇതെടുത്തോണ്ട് വരാൻ?
എനിക്കതറിയാവോ, അവിടെ ഇരിക്കുന്ന ഞാനിങ്ങോട്ട് എടുത്തോണ്ട് പോന്നു. നല്ലൊരു അവസരം കിട്ടിയതാ, നീ അത് കളഞ്ഞു കുളിച്ചു.
ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ?
ഇത് വലിയ മാരണമായല്ലോ. ഞാൻ ഒരു ഐഡിയ പറയട്ടെ. ഞാൻ കുറച്ച് സ്ലീപ്പിംഗ് പിൽസ് മേടിച്ച് നിന്റെ കയ്യിൽ തരാം. നീ അത് കൊണ്ടുപോയി ഇടിച്ച് പൊടിച്ച് ചോറിന്റെ അകത്തിട്ട് എല്ലാത്തിനും കൂടെ കൊടുക്ക്.
ചത്തുപോയാലോടാ? അച്ഛനും അമ്മയല്ലേ?
അച്ഛനും അമ്മയും അത്ര പെട്ടെന്നൊന്നും ചാവൂല, കുറെ നേരം ബോധം കെട്ട് കിടക്കും.
ഇതൊന്ന് മാറി കൊടുക്കാൻ എന്ത് ചെയ്യും? നാളെ ഈ സാരി ഉടുത്ത് ഞാൻ ഓഫീസിൽ പോവില്ല.
ഞാൻ വേറെ വാങ്ങിക്കൊണ്ട് വരാം.
ഉണ്ണിയേട്ടാ,
ഏ?
ഇങ്ങനെ എത്ര ദിവസമെന്ന് വെച്ചാ ഇവിടെ കഴിയുക? ഞാൻ ഉണ്ണിയേട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് വരാം. എല്ലാരും കാണട്ടെ, അറിയട്ടെ. എപ്പോഴായാലും അറിയേണ്ടതല്ലേ?
അയ്യോ എന്തോ, അത് വേണ്ട. കൂടി വന്നാൽ 3-4 ദിവസം കൂടി അവരിവിടെ കാണും. അതുവരെ എങ്ങനെയെങ്കിലും.
എന്തായി പറയുന്നത്? എനിക്കുണ്ട് വീടും കുടുംബവും ഒക്കെ. എന്റെ അച്ഛൻ അറിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ കുഴപ്പമാവും. എന്നാലും വേണ്ടില്ല, ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് വയ്യ.
എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല ഇന്ദു, അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ ഇന്ദുവിനെ കൊണ്ടു ചെല്ലാൻ ഭയന്നിട്ടുമല്ല. പാവം മിനിക്കുട്ടി. മിനിക്കുട്ടിയെ നേരിട്ട് കണ്ടാലേ ഇന്ദുവിനത് മനസ്സിലാവൂ.
ഇന്ന് നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ ഒരു റൂം എടുത്ത് താമസിക്കാം. ഹോട്ടലിൽ താമസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എത്രയോ കപ്പിൾസ് താമസിക്കുന്നു. ഞാൻ പോയി ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വരാം. Thank you.
ആ ഉണ്ണിയേട്ടാ, അയ്യോ ഉണ്ണിയേട്ടാ, എന്റെ ഡ്രസ്സ് വെച്ചിരുന്ന ബാഗ് ആരോ കട്ടോണ്ട് പോയി.
അവൾക്ക് മാറി കൊടുക്കാൻ പോലും ഒന്നുമില്ലടാ, എല്ലാം എടുത്തോണ്ട് പോയി.
ആ, ഇതെന്താ പാന്റ് ഷർട്ടുവാ?
ആ,
ഞാൻ ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ, നോക്കിയിട്ട് തരാം തന്നെ.
പാന്റ് ഷർട്ടുമല്ല, ഞാൻ മിനിക്കുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്.
ആണോ? അയ്യടാ, ഷിഫോൺ സാരി. എനിക്ക് ഷിഫോൺ സാരി ഇഷ്ടമാണെന്ന് എന്റെ ഉണ്ണിയേട്ടൻ എങ്ങനെ മനസ്സിലായി? എന്റെ ഉണ്ണിയേട്ടാ.
അതൊക്കെ എനിക്ക് മനസ്സിലായി.
അത് ശരി,
അതേതായാലും നന്നായി. ഞാൻ ഇവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നതാ.
ഇതാ വെച്ചോളൂ. ചെറുക്ക, ഈ സാരി എനിക്ക് നന്നായിരിക്കൂലേ?
മിനിസ്കർട്ടായിരിക്കും കുറച്ചുകൂടെ മാച്ചാകുക.
ഇനിയിപ്പോ ഏതായാലും ഡ്രസ്സ് എടുത്തല്ലോ, അമ്മ ഇവിടെ തനിച്ചാ.
നിന്റെ അഭിപ്രായം ആർക്ക് വേണം?
വാ പോവാ.
പോ, വാ ഉണ്ണിയേട്ടാ, പോ.
ആ കള്ള കഴിവുള്ള മോനെ, നിന്നോടായി പറഞ്ഞു ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ഞങ്ങൾ അറിഞ്ഞു സാറ് ഈ കടയിൽ തന്നെ വരുന്നു. അവർ തുണി എടുക്കുന്നു പറഞ്ഞാൽ കട കാണിച്ചു കൊടുത്തു.
അമ്മാ, ഇത് അതിൽ വെച്ചോണം.
ആ ആ ആ ഓ ഓ
നിങ്ങൾ ഓട്ടോറിക്ഷ പൊക്കോ, ഞാനും ഉണ്ണിയേട്ടനെ ഇതിൽ വരാം.
അല്ല, അത് ഞാൻ അല്ല, ഞങ്ങളൊന്നിച്ച് ഇതിൽ വരാം.
ആ ആ അതാ നല്ലത്. വാ വാ വാ.
വേഗം പോയെടുക്കാം. പിന്നെ അയ്യടാ. ആ.
പോവാം.
എന്താ മോക്ക് സമ്മതല്ലേ? സ്വന്തം വീടാന്ന് കരുതിയാ മതി.
അതാ എന്തു നല്ലത്.
നീ ആ പെട്ടി സാധനം കൊണ്ടെടുത്തോ.
അങ്ങനൊന്നുമില്ല, ഇപ്പൊ വാങ്ങിയ ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
ആ എന്നാ അതെടുത്തോ. അല്ല നീ അങ്ങോട്ടാ?
ഞാൻ നമ്മുടെ വീട്ടിലേക്ക്.
അത് വേണ്ട, നീ നിന്റെ പാട് നോക്കി പോയിക്കോ. ഞാനും എന്റെ പെങ്ങളെ മോളും നമ്മളെ പുരയിലേക്ക് പോയിക്കോളാം. ഇല്ല മോളെ,
ഹിന്ദു പേടിക്കൊന്നും വേണ്ട, തൊട്ടടുത്ത് ഞാനുണ്ടല്ലോ.
ആ കുഞ്ഞിന് പേടിയൊന്നുമില്ല, നീ വെറുതെ പേടിപ്പിക്കാതിരുന്നാ മതി.
മൂസാക്ക, അച്ഛന് സംശയമൊന്നും തോന്നരുതേ.
അല്ലാ, എൻ്റെ അച്ഛനെ നമ്മളൊന്ന് പരിചയപ്പെട്ട് പുന്നാര മോനെ നാട്ടുകാർ പറഞ്ഞ് ഞാനാണ് കത്തിയെന്ന്. പക്ഷേങ്കിൽ എൻ്റെ അച്ഛണ്ടല്ലോ നല്ല ഒന്നാം നമ്പർ കൊടുവാളാ. പോവാ മോളെ.
അപ്പൊ ശരി. എന്റെ ദൈവമേ.
ആ മോളും കണ്ട അകത്തേക്ക് കയറിക്കോ.
ഇതാണ് നമ്മളെ വീട്. ഫാമിലീസൊക്കെ നാട്ടിൽ പോയിരിക്കാ. 2 മാസം കഴിഞ്ഞൊക്കെ തിരിച്ചു വരും. അതുവരെ മോക്ക് ഇവിടെ സുഖമായി താമസിക്കാം. പോരെ? ഒന്നും പേടിക്കണ്ട. ഇതുപോലൊരു മോള് ഞമ്മക്കും ഉണ്ട്. ആ, എന്താണ് ഈ അവിടെ പോയിരുന്ന് വീടും തുറന്നിട്ട് നടക്കുക?
ഞാൻ ആ കട വരെ പോയതാ.
ഇതാരാന്നറിയോ?
പിന്നെ എനിക്കറിഞ്ഞൂടെ, ഉണ്ണിസാറിന്റെ ഭാര്യ.
പോ നമുക്കേ. ഇതാണ് നമ്മളെ മൂത്ത പെങ്ങളെ മോള് നസിയ.
മൂസാക്കാക്കി പെങ്ങളില്ലല്ലോ, ഇത് ഉണ്ണിസാറിന്റെ ഭാര്യ തന്നെ.
ആ, എനിക്കങ്ങനെ ഒരു പെങ്ങളുണ്ട്. ഓളെ മൂത്ത മോള് നസിയ തന്നെയാണിത്. ഇനിയും അങ്ങനെ കണക്കാക്കിയാൽ മതി കേട്ടോ. ഇതെങ്ങാനും പുറത്ത് ലീക്കാക്കിയിട്ടുണ്ടെങ്കിൽ അടിച്ചെന്റെ കണ്ണെന്നും മൂക്കുന്നും ചവിട്ടുന്നും ഒക്കെ ഞാനും ലീക്കാക്കും.
ഞാൻ പറയത്തില്ല.
ആ, എന്നാ മതി.
അപ്പൊ ഉണ്ണിസാറിനെ കൊണ്ടൊരു പാന്റ് ഷർട്ടും വാങ്ങിപ്പിക്കാനുള്ള വകുപ്പുണ്ടല്ലോ.
അമ്മ അതിന് കുഴപ്പമൊന്നും എനിക്കറിയില്ല. അതൊക്കെ നീ അയാളേക്ക് ആ മോളാത്തുവോ. ആ, പിന്നെ മോളെ തൽക്കാലം ആ പൊട്ടും കിട്ടൊക്കെ ഒന്ന് എടുത്ത് മാറ്റിക്കാള് കേട്ടോ.
പതുക്കെ പതുക്കെ വീഴും.
എന്താ?
ഒരു പെൺകുട്ടി ഇങ്ങോട്ട് വരുന്നത് കണ്ടു.
ആ,
അത് മൂസാക്കയുടെ മോളാണെന്ന് അറിയാൻ ഇവള് ഞങ്ങളെ വിളിച്ചോണ്ട് വരിക.
ഓ അതാണോ കാര്യം. മോളെ നസിയ ഇങ്ങോട്ട് വരി. പിന്നെ പെങ്ങളെ മോളാ. ഇവിടെ കലക്ടറേറ്റിലാ ജോലി. ഹോസ്റ്റലിൽ താമസിപ്പിക്കാന്ന് വിചാരിച്ചതാ. പിന്നെ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഓളെ കൂട്ടിക്കൊണ്ടുവന്നാ. ഇതാണ് ഉണ്ണിയുടെ അച്ഛനും അമ്മയും. മോള് സ്വന്തം അച്ഛനും അമ്മയാന്ന് കരുതിയാ മതി. ഇത് അമ്മാവന്റെ മോളാ. ഞാനൊന്ന് കടയിലേക്ക് ചെല്ലട്ടെ.
അയ്യോ കള്ളൻ കള്ളൻ കള്ളൻ! അയ്യോ കള്ളൻ വന്നേ! ഓടി വരല്ലേ! അയ്യോ കള്ളൻ വന്നേ! നിന്റെ അവസാനോടെ! അയ്യോ കള്ളൻ വന്നേ! എറിഞ്ഞിട്ട് നിന്നെ.
ഞാനാടാ പുല്ലേ.
അയ്യോ സാറായിരുന്നു. എന്റെ സാറ് വരുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് വന്നൂടെ?
എന്റെ ഭാര്യയെ കാണാൻ പറ്റും നിന്റെ അടുത്ത് പറഞ്ഞിട്ടാണോ?
എന്താ എന്താ എന്താ?
അയ്യോ, അച്ഛനും അമ്മയൊക്കെ എഴുന്നേറ്റെന്നാ തോന്നുന്നത്. ആകെ കൂടി നാറി.
അതൊന്നും സാരമില്ല സാറേ, എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം. പക്ഷെ സാറ് എനിക്കൊരു പാന്റ് ഷർട്ട് വാങ്ങിച്ചു തരണം.
നീ ആള് കൊള്ളാമല്ലോടെ. ഇന്നാളെ സിനിമയ്ക്ക് പൈസ, ഇപ്പൊ പാന്റും ഷർട്ടും. അയ്യോ ശരി ശരി ബാബാ, നീ അവിടെ ചെന്ന് ഓവറാക്കരുതേ.
എന്താടാ?
കള്ളൻ, ഭയങ്കര കള്ളൻ. അവൻ എന്ത് ധൈര്യം ഉണ്ടായിരിക്കണം ഇവിടെ വന്ന് കേറാൻ. ഇത്രയും കള്ളന്മാരെ ശല്യം ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഛേ, ബ്ലഡി റാസ്കൽ.
എന്റെ കൈ കിട്ടിയതാ, പക്ഷെ വഴുതി പോയി. ഭയങ്കര ആരോഗ്യവന്.
നിങ്ങൾ കരുന്ന ആരെങ്കിലും ആണോ? കണ്ടാൽ ആരെ പോലെ ഇരിക്കും.
ആരെ പോലെ ഇരിക്കുന്നു വെച്ചാ നമ്മുടെ ഉണ്ണി സാറിനെ പോലെ ഇരിക്കും.
അതായത്
അല്ല, ഇത്രയും പൊക്കം തടിയൊക്കെ ഉണ്ട്.
ആ
എന്തിനാടാ ഇരുട്ടത്ത് കള്ളന്മാരുടെ പിന്നാലെ ഓടിയത്? അവന്റെ കയ്യിൽ വല്ല കത്തിയോ കൊടുവാളോ ഉണ്ടായിരുന്നീ എന്താ സ്ഥിതി?
ഉണ്ടെങ്കിൽ എന്താ, അവനെ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ അവന്റെ അന്ത്യം.
വാ, വന്ന് കിടക്കാൻ നോക്ക്.
നിങ്ങൾ മൂന്നുപേരും ലൈറ്റ് അണച്ച് കിടന്നോ. ഇനിയും ചിലപ്പോ അവൻ വന്നെങ്കിലോ?
അതെ അതെ, അവരിയ്ക്കട്ടെ. ചെറുപ്പത്തിലെ ചോരത്തളപ്പല്ലേ.
അല്ല, നീ എന്തായി രാത്രിയിൽ മഫ്ലറും ചൂടി? സുഖല്ലേ?
വാ ഉണ്ണിയേട്ടാ, വാ വാ. ഇനി ഇവിടെ നിക്കണ്ട, കള്ളന്മാര് ചിലപ്പോ ഇനിയും വന്നാലോ.
ആ
വാ.
ശരിയാ പറഞ്ഞത്, വാ.
വരാം വരാം.
ആ, എന്റെ കള്ളനും പോലീസും കളി ഇന്നലെ രാത്രി കൊണ്ട് ഔട്ടാവുമെന്ന് വിചാരിച്ചാണ് ഞാൻ.
ആ ദാസപ്പ ഉറങ്ങാതെ കിടപ്പുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചോ. എന്തൊരു പിടുത്തമാ പിടിച്ചത്.
അത് പിന്നെ ഇന്റെ കടയിലിരിക്കുന്ന ഹോർലിക്സ് അല്ലേ ആ തടി മുഴുവൻ, പിന്നെ മോശം വരുമോ?
എന്റെ മൂസാക്ക, ഇവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ കണ്ണുടച്ച പെണ്ണിനെ കൊണ്ട് വീട്ടിൽ ചെന്ന് കയറിയാനെ. അല്ലാതെ ഇതുപോലെ രണ്ടുപേരും രണ്ടിടത്ത്.
ഇനി നീ ഏതൊക്കെ ദിവസമാണ് ഇങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള മെനു കാർഡ് ഇങ്ങനെ തന്നാളാ. ബാക്കി കാര്യം നമ്മളേറ്റ്. അന്റെ ഇന്ദുവിന്റെയും കാര്യം ആലോചിക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം. നിക്കാഹ് കഴിഞ്ഞിട്ട് മനസമാധാനത്തോടുകൂടി ഇരുന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ ആ പെണ്ണാണെങ്കിൽ അച്ഛൻ്റെയും അൻ്റെയും കാര്യം ആലോചിച്ച് ഇരുന്ന് കരിയണ കാണാം.
എടാ ഉണ്ണി, എത്ര നാൾ ഈ കളി കളിക്കാനാണ് നിന്റെ ഉദ്ദേശം? ഒരച്ഛൻ, ഇങ്ങനൊരു അച്ഛനെ പേടിയുണ്ടോ? എല്ലാത്തിനും ഒരു അതിരുണ്ട്.
ഞാനും അങ്ങനെയൊക്കെ വിചാരിക്കും, അച്ഛന്റെ മുഖത്ത് നോക്കി പറയണമെന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, അച്ഛന്റെ മുന്നിൽ ചെല്ലുമ്പോ എനിക്കറിഞ്ഞൂടാ ഞാൻ ഇങ്ങനെ ആയിപ്പോയി.
ഇതിനെല്ലാത്തിനേക്കാളും വലിയ ടെൻഷൻ ഇപ്പൊ ഞമ്മക്കാ.
അതെന്താ മൂസക്ക?
ഞമ്മളെ കെട്ടിയോളെങ്ങാനും വേറൊരുത്തിനെ ഞാൻ പുരേ കയറ്റി താമസിപ്പിക്കുന്ന വിവരം അവൾ അവിടെ അറിഞ്ഞാൽ ഓളിന്റെ മയ്യത്തെടുക്കും.
അയ്യോ,
ആഹാ, നീ ഇവിടെ വന്നിരിക്കുകയാണോ? നിന്നെ ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു.
ഈ ചെക്കന്റെ ഓരോ തമാശകള് എന്ത് രസമാണ് അമ്മായി.
ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഈ ചെക്കാന്നുള്ള വിളി ഒന്ന് നിർത്തിക്കൂടെ? നീ തടിച്ച് വീർത്തിരിക്കുകയാണെങ്കിലും നിന്റെ ഒന്നും പ്രായം എനിക്കുണ്ടറിയാമോ?
അപ്പോ ഇനി മുതൽ ഞാൻ ചെക്കൻ ചേട്ടാന്ന് വിളിക്കാമേ, മതിയാ? എന്തൊരു തമാശ.
ഉണ്ണികൃഷ്ണൻ നായർ വന്നിട്ടില്ലേ?
ഇല്ല.
ഇന്ദുവിനോട് വരാൻ പറയൂ.
ഉണ്ണികൃഷ്ണൻ നായർ PFന്റെ ഫയൽ തന്നിട്ടില്ലേ? ഇല്ല. അയാൾ എന്തായി കാണിക്കുന്നത്? 2 ദിവസമായില്ലേ ഞാൻ പറയാൻ തുടങ്ങിയിട്ട്. അയാൾ ലീവ് എടുത്ത് എവിടെ നടക്കുക? എന്താ പ്രോബ്ലം? ഉണ്ണിയേട്ടൻ ഫയല് സെൽഫിൽ വെച്ച് പൂട്ടിയിരിക്കുക. താക്കോല് ഉണ്ണിയേട്ടന്റെ കയ്യിലാ. നാട്ടിൽ പോയിരിക്കാണ്, ഉടനെ എത്തും. എന്തായാലും കൊള്ളാം, നാളെ രാവിലെ ഫയൽ ഇവിടെ തന്നിരിക്കണം. മനസ്സിലായോ? പൊയ്ക്കോളൂ.
എന്താ, എന്തിനാ വിളിച്ചേ?
മാനേജർ വല്ലാതെ ചൂടായിരിക്കുക. PFന്റെ ഫയൽ നാളെ എത്തിച്ചില്ലെങ്കിൽ അവർ ആക്ഷൻ എടുക്കുന്ന തോന്നുന്നേ.
ആ, ഉണ്ണി വന്നല്ലോ.
എന്താ?
നിന്നെ മാനേജർ കാണണ്ട. ആ PFന്റെ ഫയൽ നാളെ തിരുമുമ്പിൽ എത്തിച്ചില്ലെങ്കിൽ പ്രശ്നം സീരിയസ് ആവും.
എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരില്ലേ?
ഓഫീസിലെ ഫയൽ എടുക്കാനെന്നും പറഞ്ഞ് നിനക്കതങ്ങ് തുറന്നെടുത്താ പോരെ?
ഇന്ദുവിന്റെ ഡ്രസ്സിന്റെ കൂടെ അല്ലേ ഫയൽ വെച്ചിരിക്കുന്നത്? തുറന്ന ഡ്രസ്സ് കാണില്ലേ?
ഹോ, ഇതുവരെ നിനക്ക് ആ ഷെൽഫ് ഒന്ന് തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക?
ആരും വിശ്വസിക്കില്ല, വിശ്വസിക്കണ്ട.
ഇതിനിപ്പോ എന്താ ഒരു പോംവഴി?
അതിനൊക്കെ വഴിയുണ്ട്.
നിങ്ങൾ ആ ദാസപ്പനെ കൂടെ വിളിച്ചോ, നമ്മൾ മാത്രം പിടിച്ചാൽ അത് പൊങ്ങില്ല.
ശരി.
അയ്യോ അമ്മായി, അത് കണ്ടോ? അവർ അലമാരയും പൊക്കിക്കൊണ്ട് പോകുന്നത്.
കൊണ്ടുപോയിക്കോട്ടെ, ആഫീസിൽ അലമാരിയല്ലേ, നമുക്കെന്താ?
അയ്യോ എന്നാലും
ഒരെന്നാലും ഇല്ല, നീ ഇങ്ങോട്ട് വന്നേ.
ഈ അമ്മായിക്ക് ഞാൻ എന്താ പറഞ്ഞാലും ഒരു ശ്രദ്ധയില്ല. അയ്യോ.